നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു വശീകരണത്തെക്കുറിച്ചാണ്. നല്ലതിനു വേണ്ടി മാത്രം ഈ ഒരു കാര്യം ചെയ്യുക. വശീകരണം എന്ന് പറയുമ്പോൾ ആകർഷണം തോന്നുക എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ തെറ്റായി അതിനെ ഒരിക്കലും കാണേണ്ട. ഒരു കാര്യത്തിനോട് നമുക്കൊരു ആകർഷണം തോന്നുക, അത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുക, vasyam ഉപയോഗിച്ച് അത് നേടിയെടുക്കുക. അത് ധനമാകാം, ചിലപ്പോൾ ജീവിതം തന്നെയാകാം, അതല്ലെങ്കിൽ മറ്റെന്ത് കാര്യവുമാകാം. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ആ ഒരു സമയത്ത് നമുക്ക് vasyam ചെയ്ത് സമ്പത്തിനെ ആകർഷിപ്പിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരുന്നു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ. ഈ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാനും നേട്ടങ്ങൾ വന്നു ചേരുവാനും ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ ദൃഢമാകുവാനും ഒക്കെ ഇത് ഉപകരിക്കാം. ഈ ഒരു കർമ്മം ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ ഒരാളെ ദ്രോഹിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു vasyam ഒരിക്കലും ഉപയോഗിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അതിൻ്റെ തിരിച്ചടി നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഒരിക്കലും തെറ്റായ ചിന്തയിൽ ഇത് ചെയ്യരുത്. നല്ലതിനു വേണ്ടി മാത്രം ചെയ്യുക. ഭാര്യാഭർത്തൃ ബന്ധം ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി രണ്ടുപേർ തമ്മിൽ പിണങ്ങി നിൽക്കുന്ന സമയത്ത് ഈ ഒരു vasyam ചെയ്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഇതിനാവശ്യം അല്പം വെള്ളമാണ്. വെള്ളം ഉപയോഗിച്ചാണ് ഈ ഒരു vasyam നമ്മൾ ചെയ്യുന്നത്. വെള്ളം ഉപയോഗിച്ച് vasyam ചെയ്താൽ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നമുക്ക് വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. വളരെ പെട്ടെന്ന്. ഇത് ഏത് ദിവസവും നമുക്ക് ചെയ്യാവുന്നതാണ്. ഏത് സമയത്തും നമുക്കിത് ചെയ്യാൻ കഴിയുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഒരു വശീകരണ കർമ്മമാണ്. നമ്മുടെ കൈ ചേർത്ത് പിടിച്ച് ഉള്ളം കൈയിൽ വെള്ളമെടുത്ത് ഈ ഒരു മന്ത്രം, ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ നമ്മൾ ആശിച്ചതൊക്കെ നമുക്ക് നടന്നു കിട്ടും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നടന്നു കിട്ടും. ഇത് ചെയ്യേണ്ട രീതി പറഞ്ഞു തരാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. വശീകരണം, ഈ ഒരു മന്ത്രം ഉപയോഗിച്ചാണ് നമ്മൾ ഇങ്ങനെ ഒരു വശീകരണം ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു, ഇത് രാവിലെ വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ തന്നെ വൈകിട്ട് ചെയ്യാം, ഏതൊരു സമയത്തും ചെയ്യാം. പക്ഷേ ശുദ്ധിയായിരിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ചെയ്യുന്ന സമയത്ത് മറ്റ് ചിന്തകൾ ഒന്നും വരാനും പാടില്ല. അങ്ങനെ മറ്റെന്തെങ്കിലും ചിന്തകളുണ്ട് എങ്കിൽ ഇതിന് ശരിക്കുമുള്ള റിസൾട്ട് കിട്ടില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ അത് രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കുറച്ച് വെള്ളമെടുക്കുക. വെള്ളമെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുത്തതിന് ശേഷം അത് കൈ മുക്കാവുന്ന രീതിയിലുള്ള പാത്രമായിരിക്കണം. രണ്ട് കൈയും താഴ്ത്തി വെച്ച് ഈ ഉള്ളം കൈകളിൽ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് ഉള്ളം കൈയിൽ ആ വെള്ളമെടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം അത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഒഴിക്കുക. ഈ വെള്ളം മുഖത്ത് നന്നായിട്ട് കഴുകുക, മുഖം കഴുകുക. കഴുകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലണം. ഈ ചെല്ലുന്ന സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമുക്ക് ഒരു വശ്യമാണ് ചെയ്യുന്നത്, ഒരു വ്യക്തിയെ നമ്മളിലേക്ക് ആകർഷിക്കണം, അതാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മുഖം ഓർത്ത് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ. അല്ലാതെ മറ്റൊരു ചിന്തയും ആ ഒരു സമയത്ത് പാടില്ല. അപ്പോൾ ഈ ഒരു മന്ത്രം കൂടി ചൊല്ലുക. ഇത് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുക. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. ഇതൊരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചതിന് ശേഷം വേണം ഇത് ചൊല്ലേണ്ടത്. തെറ്റ് പറ്റാൻ പാടില്ല. അങ്ങനെ ചൊല്ലുക. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇതുപോലെ വെള്ളം എടുക്കുക, മുഖം മുഖത്തൊഴിക്കുക. മുഖത്തൊഴിച്ചതിന് ശേഷം ഈ മന്ത്രം ചൊല്ലുക. അങ്ങനെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലണം. അതുപോലെ തന്നെ മനസ്സിൽ ആ ഒരു ചിന്ത വേണം. ഏതൊരു വ്യക്തിയാണോ തന്നിലേക്ക് അടുപ്പിക്കേണ്ടത് ആ വ്യക്തി തന്നിലേക്ക് അടുക്കുന്നു എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഈ ഒരു സബ് ഇതൊരു ഈ ഒരു കർമ്മം ചെയ്യാൻ. മന്ത്രം ഇതാണ്: ഓം മുഖി രാജമുഖി പ്രജാവശ്യം മുഖി സർവവശ്യം കുരു കുരു പത്മാവതി ക്ലിം ഫട്ട് സ്വഹ. വളരെ നിസ്സാരമാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലുക, ഈ ഒരു കർമ്മം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് കുളിച്ച് ശുദ്ധിയോടുകൂടി നമ്മുടെ റൂമിൽ കയറി പോവുക. എവിടെ ഇരുന്ന് വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാം. വളരെ പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കും. അങ്ങനെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. ഏതായാലും ചെയ്തു നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത് ആരും ദുരുപയോഗം ചെയ്യരുത്. നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം മുഖി രാജമുഖി പ്രജാവശ്യം മുഖി സർവവശ്യം കുരു കുരു പത്മാവതി ക്ലിം ഫട്ട് സ്വഹ. ചെയ്യുക. തീർച്ചയായും നല്ലൊരു റിസൾട്ട് കിട്ടും. നന്ദി, നമസ്കാരം.